Welcome to Rhythm of Learning. ഇന്ന് നമ്മുടെ ക്ലാസ്സിൽ 10th prelims എക്സാമിന് പോകുന്ന കുട്ടികൾ തീർച്ചയായിട്ടും പഠിച്ചിരിക്കേണ്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഒരു 100 ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഈ ക്ലാസ്സിൽ കൈകാര്യം ചെയ്യുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം കേട്ടോ. പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ആരംഭിക്കാനുള്ള സർക്കാർ ചിലവ് ഏത് ഇനത്തിലാണ് പെടുന്നത്? വികസന ചിലവ്. തിരുവനന്തപുരം ജില്ലയിലെ പാർവതി പുത്തനാർ ഏതൊക്കെ കായലുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? വേളി, കഠിനകുളം കായലുകൾ. മത്സ്യത്തൊഴിലാളി സമൂഹത്തിലെ കുടുംബങ്ങളിലെ വനിതകളെ സംരംഭകരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിൽ എത്തിക്കുന്നതിനായി ചെറുകിട തൊഴിൽ സംരംഭങ്ങൾ ഒരുക്കുന്ന പദ്ധതിയുടെ പേര് എന്താണ്? തീരമൈത്രി. ഗോത്ര വിഭാഗത്തിലുള്ള ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും പോഷകാഹാരം ലഭിക്കുന്നതിന് കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ് ജനനി ജന്മ സുരക്ഷ. ജലലഭ്യതയും ഉപഭോഗവും കണക്കാക്കി തദ്ദേശ സ്വയംഭരണ സ്ഥാപന അടിസ്ഥാനത്തിൽ രാജ്യത്തിൽ തന്നെ ആദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനത്തിന്റെ പേരാണ് കേരളം. പരമ്പരാഗത കാർഷിക ഉപകരണങ്ങൾ കൂടുതലായി ഉപയോഗപ്പെടുത്തുന്ന കൃഷി രീതിക്ക് വിളിക്കുന്ന പേരാണ് ഉപജീവന കൃഷി. ഇന്ത്യയിൽ ദേശീയ ഭക്ഷ്യ സുരക്ഷാ നിയമം നിലവിൽ വന്ന വർഷം 2013. സമപന്തി ഭോജനത്തിന് നേതൃത്വം നൽകിയ സമത്വ സമാജം സ്ഥാപിച്ച വ്യക്തിയാരാണ്? അയ്യ വൈകുണ്ഠ സ്വാമികൾ. ഇന്ത്യയിലെ പ്രധാന വ്യാവസായിക കാർഷിക കേന്ദ്രങ്ങളെ ബന്ധിപ്പിക്കുന്ന ദേശീയ പാതാ ശൃംഖലയുടെ പേരെന്താ? സുവർണ ചതുഷ്കോണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പദ്ധതി വിഹിതത്തിൽ എത്ര ശതമാനം തുകയാണ് സ്ത്രീകൾക്ക് മാത്രമുള്ള പദ്ധതികൾക്കായി നീക്കിവെച്ചിരിക്കുന്നത്? 10%. കേരളത്തിലെ ആദ്യത്തെ റെയിൽ പാത ഏതാണ്? 1861-ൽ നിലവിൽ വന്ന ബേപ്പൂർ തിരൂർ പാത. കേരളത്തിലെ 44 നദികളും ഉത്ഭവിക്കുന്ന ഭൂപ്രകൃതി വിഭാഗത്തിന്റെ പേര് എന്താണ്? മലനാട്. പരോക്ഷ സബ്സിഡികൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാമാണ്? നികുതി നിരക്ക് കുറയ്ക്കൽ, വായ്പകൾക്ക് കുറഞ്ഞ പലിശ ഈടാക്കൽ തുടങ്ങിയവ.
അയ്യങ്കാളി പഞ്ചമി സ്മാരക സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഊരൂട്ടമ്പലം. നമ്മൾ ഊരൂട്ടമ്പലം ലഹളയൊക്കെ പഠിച്ചപ്പോ ഇത് പറഞ്ഞിരുന്നതാണ്. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് എന്നാണ്? 1957 ഏപ്രിൽ 27-നാണ്. ജലസ്രോതസ്സുകളുടെ പുനരുജ്ജീവനം ലക്ഷ്യമിട്ട് ഹരിത കേരള മിഷന്റെ ആഭിമുഖ്യത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരെന്താണ്? ഇനി ഞാൻ ഒഴുകട്ടെ. ആദ്യഘട്ടത്തിൽ കൂടുതൽ നേട്ടമുണ്ടായത് ഗോതമ്പ് ഉൽപാദനത്തിൽ ആയതിനാൽ ഗോതമ്പ് വിപ്ലവം എന്നും വിശേഷിപ്പിക്കുന്നത് എന്തിനെയാണ്? ഹരിത വിപ്ലവം. സുവർണ ചതുഷ്കോണം പാത എത്ര സംസ്ഥാനങ്ങളിലൂടെ കടന്നു പോകുന്നു? 12 സംസ്ഥാനങ്ങൾ. കെട്ടിട നികുതി ഏതിനം നികുതിക്ക് ഉദാഹരണമാണ്? പരോക്ഷ നികുതി. ഏത് ലോക നേതാവിന്റെ ആത്മകഥയുടെ പേരാണ് Long Walk to Freedom? Nelson Mandela. സൗരയൂഥത്തിൽ സൂര്യന് ചുറ്റും പരിക്രമണം ചെയ്യുന്നതും ഗ്രഹങ്ങളെക്കാൾ ചെറുതും ഗോളാകൃതിയുള്ളതുമായ വസ്തുക്കളെ വിളിക്കുന്ന പേരെന്താണ്? കുള്ളൻ ഗ്രഹങ്ങൾ. ഗോത്രവിഭാഗത്തിലെ വിദ്യാർത്ഥികളുടെ ഭാഷാ പ്രശ്നം പരിഹരിക്കുക, കൊഴിഞ്ഞുപോക്ക് തടയുക എന്നീ ലക്ഷ്യങ്ങൾക്കായി ഗോത്രഭാഷയിലും മലയാളത്തിലും പരിജ്ഞാനമുള്ള യോഗ്യരായ ഗോത്രവിഭാഗക്കാരെ പ്രൈമറി സ്കൂളുകളിൽ അധ്യാപകരായി നിയമിക്കുന്ന കേരള സർക്കാർ പദ്ധതിയുടെ പേരാണ് ഗോത്ര ബന്ധു. ഐക്യരാഷ്ട്ര സംഘടന അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആചരിച്ചത് എന്ന്? 2023. കേരളത്തിലെ എല്ലാ ഭൂരഹിതർക്കും ഭൂരഹിത ഭവനരഹിതർക്കും ഭവനം പൂർത്തിയാക്കാത്തവർക്കും നിലവിലുള്ള പാർപ്പിടം വാസയോഗ്യമല്ലാത്തവർക്കും സുരക്ഷിതവും മാന്യവുമായ പാർപ്പിട സംവിധാനം ഒരുക്കി നൽകുക എന്ന ലക്ഷ്യത്തോടെ സമ്പൂർണ്ണ പാർപ്പിട പദ്ധതി ആരംഭിക്കുന്നു. അതിന്റെ പേരെന്താണ്? ലൈഫ്. ക്ഷുദ്രഗ്രഹങ്ങളിൽ നിന്ന് മറ്റും ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് അതിവേഗത്തിൽ പ്രവേശിക്കുന്ന ശിലാകഷ്ണങ്ങളെ വിളിക്കുന്ന പേരെന്താണ്? ഉൽക്കകൾ. ഭിന്നശേഷിക്കാരായ ഉദ്യോഗാർത്ഥികൾക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പുനരധിവാസ പദ്ധതിയുടെ പേര് എന്താണ്? കൈവല്യ.
ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം 112 പ്രകാരമുള്ള രാജ്യത്തിന്റെ വാർഷിക സാമ്പത്തിക ഓഡിറ്റ് എങ്ങനെ അറിയപ്പെടുന്നു? എന്താണത്? കേന്ദ്ര ബഡ്ജറ്റ് എന്നറിയപ്പെടുന്നു. 1917 മെയ് 29-ന് ആരുടെ നേതൃത്വത്തിലാണ് വിവിധ ജാതിക്കാരെ ഒന്നിച്ചിരുത്തി എറണാകുളം ജില്ലയിലെ ചെറായിയിൽ മിശ്രഭോജനം സംഘടിപ്പിച്ചത്? ആരാണത് സംഘടിപ്പിച്ചത്? സഹോദരൻ അയ്യപ്പനാണ്. ഭൂപടങ്ങളിലെ മഞ്ഞ നിറം സൂചിപ്പിക്കുന്ന ഭൗതിക സവിശേഷത ഏതാണ്? മഞ്ഞ നിറം കൃഷിയിടങ്ങളെ സൂചിപ്പിക്കുന്നു. ഉയർന്ന മൂലധന നിക്ഷേപവും ആധുനിക സാങ്കേതിക വിദ്യയുടെ ഉപയോഗവും ആവശ്യമായി വരുന്ന കൃഷിയിടങ്ങളെ വിളിക്കുന്നത് അല്ലെങ്കിൽ കൃഷിയെ വിളിക്കുന്നത് വാണിജ്യ കൃഷി. ഇന്ത്യയിലെ ആദ്യത്തെ വിമാനത്താവളം ഏതാണ്? മുംബൈയിലെ ജുഹു വിമാനത്താവളം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ഖാദി പ്രസ്ഥാനം ആരംഭിച്ച വർഷം എന്നാണ്? 1918. കനോലി കനാൽ ഏതൊക്കെ സ്ഥലങ്ങൾക്ക് ഇടയിലാണ്? കോഴിക്കോട് മുതൽ കൊടുങ്ങല്ലൂർ വരെ. മഹാമാരികൾ, പ്രകൃതി ദുരന്തം എന്നിവയെ നേരിടാനുള്ള ചെലവുകൾ ഏത് ഇനത്തിലാണ് കാണപ്പെടുന്നത്? വികസനേതര ചെലവ്. മറ്റേത് വികസനത്തിനുള്ള ചെലവാണ്, ഇത് വികസനേതര ചെലവ് എന്ന് പറയുന്നു. നെക്സ്റ്റ് വൺ, ചെറുകുന്നുകള്, താഴ്വരകള്, നദീതടങ്ങള് കേരളത്തിന്റെ ഏത് ഭൂപ്രദേശത്തിന്റെ സവിശേഷതകളാണ്? എന്തിന്റെ സവിശേഷതകളാണത്? മലനാടിന്റെ. മണ്ണ്, ജലസംരക്ഷണം, ശുചിത്വം, മാലിന്യ സംസ്കരണം, ജൈവകൃഷി എന്നീ മേഖലകൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിക്ക് വിളിക്കുന്ന പേരാണ് ഹരിത കേരളം മിഷൻ. ഏറ്റവും തണുപ്പുള്ള ഗ്രഹമായി കരുതപ്പെടുന്നത് ഏതാ? യുറാനസ്. ഗോത്ര സമൂഹത്തിലെ വിദ്യാർത്ഥികൾക്ക് സ്കൂളിൽ പോയി വരാൻ വാഹന സൗകര്യം ഒരുക്കുന്ന പദ്ധതിയുടെ പേരാണ് വിദ്യാവാഹിനി. ഒരു നക്ഷത്ര മാസം എന്നറിയപ്പെടുന്ന കാലയളവ് ഏതാണ്? ഏകദേശം 27.3 ദിവസം. ദീർഘകാല വരുമാനവും താരതമ്യേന കുറഞ്ഞ ഉൽപാദന ചെലവും ഏത് കൃഷിരീതിയുടെ പ്രത്യേകതകളാണ്? എന്തിന്റെയാണ്? തോട്ടവിള കൃഷി. തീരപ്രദേശങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിക്കായി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയുടെ പേരാണ് പ്രഭാതീരം. ഏതാനും സെക്കൻഡുകൾ കൊണ്ട് കത്തിത്തീരുന്നതിനാൽ പ്രാദേശികമായി കൊള്ളിമീനുകൾ എന്നും അറിയപ്പെടുന്നത് ഏതിനെയാണ്? ഉൽക്കകളെ.
ശാസ്ത്രീയ ദ്രവ മാലിന്യ പരിപാലന സംവിധാനം ഒരുക്കി സംസ്ഥാനത്തെ മുഴുവൻ ജലാശയങ്ങളിലെയും മാലിന്യമുക്തമായും വൃത്തിയായും സംരക്ഷിക്കുന്ന ജനകീയ ക്യാമ്പയിന്റെ പേരെന്താണ്? തെളിനീരൊഴുകും കേരളം. എല്ലാ വർഷവും ഓഗസ്റ്റ് 7 ദേശീയ കൈത്തറി ദിനമായി 2015 മുതൽ ഇന്ത്യയിൽ ആചരിക്കുന്നത് എന്തിന്റെ സ്മരണാർത്ഥമാണ്? 1905 ഓഗസ്റ്റ് 7-ന് സ്വദേശി പ്രസ്ഥാനം ആരംഭിച്ചതിന്റെ ഓർമ്മയ്ക്കായിട്ടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയായ ബേക്കൽ കോട്ട സ്ഥിതി ചെയ്യുന്ന വില്ലേജ് ഏതാണ്? പള്ളിക്കര വില്ലേജ്. ചന്ദ്രന് ഭൂമിയെ ഒരു തവണ വലം വെക്കാൻ വേണ്ട കാലയളവ് അറിയപ്പെടുന്നത് എന്താണ്? നക്ഷത്ര മാസം. ISRO വികസിപ്പിച്ചെടുത്ത ഭൂപട നിർമ്മാണ സംവിധാനത്തിന് വിളിക്കുന്ന പേര് എന്താണ്? ഭുവൻ. സൗരയൂഥത്തിന്റെ കേന്ദ്രം സൂര്യനാണെന്ന് ആദ്യമായി വിവരിച്ച പോളിഷ് ശാസ്ത്രജ്ഞന്റെ പേരെന്താണ്? നിക്കോളാസ് കോപ്പർനിക്കസ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ കേന്ദ്ര ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനകാര്യമന്ത്രി ആരാണ്? RK Shanmugham Chetty. ഏതൊക്കെ ഗ്രഹങ്ങൾക്കിടയിലായി കാണപ്പെടുന്ന ചെറുഗ്രഹങ്ങൾ പോലുള്ള ശിലാകക്ഷണങ്ങളാണ് ക്ഷുദ്രഗ്രഹങ്ങൾ? ചൊവ്വയ്ക്കും വ്യാഴത്തിനും ഇടയിൽ. പൊതുവരുമാനം, പൊതുചിലവ്, പൊതുകടം എന്നിവയെ സംബന്ധിക്കുന്ന സമഗ്രമായ സർക്കാർ നയത്തിന്റെ പേരെന്താണ്? ധനനയം. The Stoke Mandeville games എന്ന് തുടക്കത്തിൽ വിളിക്കപ്പെട്ട കായിക മേളയുടെ ഇപ്പോഴത്തെ പേര് എന്താണ്? പാരാലിമ്പിക്സ്. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രത്തിന്റെ പേര് എന്താണ്? Indian opinion. കേരളത്തിന്റെ ഏത് ഭരണാധികാരികളുടെ നാണയമായിരുന്നു വീരരായൻ പണം? കോഴിക്കോട് സാമൂതിരി. ഹരിതകർമ്മസേന, പച്ചത്തുരുത്ത് എന്നിവ ഏത് മിഷന്റെ ശ്രദ്ധേയമായ കർമ്മ പരിപാടികളാണ്? ഹരിത മിഷൻ. ഇന്ത്യയിൽ ഉഷ്ണകാലമായി അറിയപ്പെടുന്നത് എന്ന്? മാർച്ച് മുതൽ മെയ് വരെ. ഇന്ത്യയിലെ ഏറ്റവും വലിയ പീഠഭൂമിയുടെ പേര് എന്താണ്? ഡക്കാൻ പീഠഭൂമി. ഏത് നദിയുടെ പോഷക നദിയാണ് കൊടുങ്ങരപ്പള്ളം പുഴ? ഭവാനി പുഴയുടെ. പൊങ്കൽ ഏത് സംസ്ഥാനത്തിന്റെ പ്രധാന ആഘോഷമാണ്? തമിഴ്നാട്.
സമുദ്രം എന്ന ആവാസ വ്യവസ്ഥയിലെ ഉൽപാദകരായ ചെറുസസ്യങ്ങളെ എന്തു വിളിക്കുന്നു? പ്ലവകങ്ങൾ. വജ്രത്തിന് നീല നിറം നൽകുന്നത് ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ്? ബോറോൺ. പ്രവർത്തനക്ഷമത കൂടുന്നതിനായി വാഹനങ്ങളുടെ ടയറുകളിൽ നിറയ്ക്കുന്ന വാതകം ഏതാണ്? നൈട്രജൻ. 25-ൽ അധികം ഉപഗ്രഹങ്ങളുള്ള എത്ര ഗ്രഹങ്ങളുണ്ട്? 3. മറ്റ് ഗ്രഹങ്ങൾ പമ്പരം പോലെ സ്വയം കറങ്ങുമ്പോൾ വാഹനങ്ങളുടെ ചക്രം പോലെ കറങ്ങുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. കാൽ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വറ്റി വരണ്ടുപോയ അട്ടപ്പാടി മേഖലയിലെ ഏതു പുഴയുടെ ഒഴുക്കിനെയാണ് വീണ്ടെടുക്കാനായത്? കൊടുങ്ങര പള്ളം പുഴ. അന്താരാഷ്ട്ര തലത്തിൽ 1989-ൽ നിലവിൽ വന്ന കുട്ടികളുടെ അവകാശ ഉടമ്പടിയെ അംഗീകരിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെന്റ് നടപ്പിലാക്കിയ നിയമം ഏതാണ്? പോക്സോ നിയമം 2012. 14 വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികളെ ജോലിക്ക് നിയമിക്കുന്നത് കുറ്റകരമാകുന്ന ബാലവേല നിരോധന നിയമം ഏത് വർഷത്തിലാണ് നിലവിൽ വന്നത്? 1986. കേരളത്തിലെ ഏറ്റവും വലിയ കായലായ വേമ്പനാട്ട് കായൽ ഏതൊക്കെ ജില്ലകളിലായാണ് വ്യാപിച്ചു കിടക്കുന്നത്? ആലപ്പുഴ, കോട്ടയം, എറണാകുളം. സൂര്യനെ വലം വെക്കാൻ വ്യാഴം ഗ്രഹത്തിനാവശ്യമായ കാലയളവാണ് ഒരു വ്യാഴവട്ടം. ഇത് ഭൂമിയിലെ എത്ര വർഷങ്ങൾക്ക് തുല്യമാണ്? 12 വർഷങ്ങൾ. പ്രൊഡ്യൂസർ ഗ്യാസിലെ ഘടകങ്ങൾ ഏതെല്ലാമാണ്? കാർബൺ മോണോക്സൈഡും നൈട്രജനും. വജ്രത്തിന് മഞ്ഞ നിറം നൽകുന്നത് ഏതു മൂലകത്തിന്റെ സാന്നിധ്യമാണ്? നൈട്രജൻ. ബ്ലീച്ചിങ്ങിന് ഉപയോഗിക്കുന്ന വാതകത്തിന്റെ പേരെന്ത്? ക്ലോറിൻ. ആഹാര പാക്കറ്റുകളിൽ ഓക്സിജന്റെ സാന്നിധ്യം ഒഴിവാക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? നൈട്രജൻ. സൂര്യൻ പടിഞ്ഞാറുദിക്കുന്ന ഗ്രഹം ഏതാണ്? സൂര്യൻ പടിഞ്ഞാറുദിക്കുന്ന ഗ്രഹമാണ് ശുക്രൻ. മാൾവ, ചോട്ടാ നാഗ്പൂർ എന്നിവ എന്തിന് ഉദാഹരണങ്ങളാണ്? പീഠഭൂമികൾക്ക്. സുരക്ഷിത ബാല്യം ഉറപ്പുവരുത്തുന്നതിനായി 2015-ൽ നിലവിൽ വന്ന നിയമത്തിന്റെ പേരെന്താണ്? ബാലനീതി നിയമം. നമുക്ക് എല്ലാവരുടെയും ആവശ്യങ്ങളെ തൃപ്തിപ്പെടുത്താനുള്ള വിഭവങ്ങളുണ്ട്. എന്നാൽ ഒരാളുടെ പോലും അത്യാഗ്രഹത്തെ നിറവേറ്റാനാവില്ല താനും. ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ഗാന്ധിജി.
കേരളത്തിലെ ജലാശയങ്ങളിൽ കാണപ്പെടുന്ന അധിനിവേശ മത്സ്യത്തിന്റെ പേരെന്താണ്? ആഫ്രിക്കൻ മുഷി. വജ്രത്തിന്റെ ആകർഷണീയതയ്ക്ക് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? പൂർണ്ണ ആന്തര പ്രതിഫലനം. ഉപഗ്രഹങ്ങളില്ലാത്ത എത്ര ഗ്രഹങ്ങളാണ് സൗരയൂഥത്തിലുള്ളത്? 2. ജലശുദ്ധീകരണത്തിന് ബ്ലീച്ചിങ് പൗഡറിൽ ഉപയോഗിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? ക്ലോറിൻ. പണ്ട് ജലം ഒഴുകുന്നതിന്റെ സൂചനകൾ കണ്ടെത്തിയിട്ടുള്ളത് ഏത് ഗ്രഹത്തിലാണ്? ചൊവ്വയിൽ. ഒരു ഉപഗ്രഹം മാത്രമുള്ള ഗ്രഹം ഏതാണ്? ഏതാണ്? ഭൂമി. ഇന്ത്യയിൽ ഏറ്റവും അധികം മഴ ലഭിക്കുന്ന പ്രദേശങ്ങളിൽ ഒന്നായ ചിറാപുഞ്ചി ഏത് സംസ്ഥാനത്താണ്? മേഘാലയ. ഇന്ത്യയിൽ ഏറ്റവും ഒടുവിൽ നിലവിൽ വന്ന തെലുങ്കാന സംസ്ഥാനം നിലവിൽ വന്ന വർഷം എന്നാണ്? 2014. ബാലവേല വിരുദ്ധ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂൺ 12. ബിഹു ഏത് സംസ്ഥാനത്തിന്റെ പ്രധാന നൃത്തരൂപമാണ്? ആസാമിന്റെ. കാർബൺ കൂടുതൽ അളവിലുള്ള ഓക്സിജനുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകമാണ് കാർബൺ ഡയോക്സൈഡ്. അഗ്നിശമനികളിൽ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide. അടുത്തത്, സ്റ്റേജ് ഷോകളിൽ മേഘസമാനമായ ദൃശ്യങ്ങൾ സൃഷ്ടിക്കാൻ ഉപയോഗിക്കുന്നത് ഡ്രൈ ഐസ്. ലവണ ലായനികളിൽ സിൽവർ നൈട്രേറ്റ് ചേർക്കുമ്പോൾ തൈരുപോലെ വെളുത്ത അവക്ഷിപ്തം ഉണ്ടാകുകയും അത് അമോണിയ ലായനിയിൽ ലയിക്കുകയും ചെയ്താൽ ഏത് ലവണത്തിന്റെ സാന്നിധ്യമാണ് അവിടെ സ്ഥിരീകരിക്കാനാകുന്നത്? ക്ലോറൈഡ് ലവണം. വജ്രത്തിന്റെ കാഠിന്യത്തിന് കാരണം എന്താണ്? ശക്തമായ സഹ സംയോജക രാസബന്ധനം. വജ്രത്തിന്റെ ഉയർന്ന താപചാലകതയ്ക്ക് കാരണമെന്ത്? ശക്തമായ സഹസംയോജക രാസബന്ധനം. കണ്ടോ, ഇത് രണ്ടും ഒരു ഉത്തരാണ്, അതുകൊണ്ടാണ് അത് ഒരുമിച്ച് പറഞ്ഞത് കേട്ടോ. സോഫ്റ്റ് ഡ്രിങ്ക്സ്, സോഡ വാട്ടർ എന്നിവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വാതകം ഏതാണ്? Carbon dioxide. Pluto എന്ന ആകാശഗോളത്തിന് ഇപ്പോഴുള്ള പദവി ഏതാണ്? കുള്ളൻ ഗ്രഹം. സൂര്യനെ വലം വെക്കാൻ ഭൂമിയിലെ 164 വർഷങ്ങൾ വേണ്ട ഗ്രഹം ഏതാണ്? നെപ്റ്റ്യൂൺ. ദൂരദർശിനിയിലൂടെ വ്യാഴത്തിന്റെ 4 ഉപഗ്രഹങ്ങൾ കണ്ടെത്തിയ ശാസ്ത്രജ്ഞനാണ് ഗലീലിയോ ഗലീലി. ഓക്സിജന്റെ അളവ് കുറഞ്ഞ അവസ്ഥയിൽ അപൂർണ ജ്വലനം നടക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷവാതകത്തിന്റെ പേര് എന്താണ്? Carbon dioxide. ശീതീകാരിയായി ഉപയോഗിക്കുന്ന കാർബൺ ഡയോക്സൈഡിന്റെ വകഭേദം ഏതാണ്? Dry ice. Bleaching പൗഡറിന്റെ സവിശേഷമായ ഗന്ധത്തിന് കാരണമായ വാതകം ഏതാണ്? ക്ലോറിൻ.
ക്ലോറിന്റെ ബ്ലീച്ചിങ് പ്രവർത്തനം ഏത് തരത്തിലുള്ള രാസപ്രവർത്തനത്തിന് ഉദാഹരണമാണ്? ഓക്സീകരണം. ശുദ്ധമായ വജ്രത്തിന്റെ നിറം എന്താണ്? നിറം ഇല്ല. തേയില, ഏലം, കുരുമുളക് എന്നിവയുടെ കൃഷിക്ക് ഏറ്റവും അനുയോജ്യമായ ഭൂപ്രദേശം ഏതാണ്? മലനാട്. രണ്ട് ഉപഗ്രഹങ്ങളുള്ള സൗരയൂഥത്തിലെ ഗ്രഹമാണ് ചൊവ്വ. ബഹിരാകാശത്ത് നിന്ന് നോക്കുമ്പോൾ ഭൂമി ഏത് നിറത്തിലാണ് കാണപ്പെടുന്നത്? നീല നിറം. തുണികളിലെ കറ കളയാൻ ഉപയോഗിക്കുന്ന വാതകത്തിന്റെ പേര് എന്താണ്? ക്ലോറിൻ. വ്യാവസായിക ഇന്ധനങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതെല്ലാം? വാട്ടർ ഗ്യാസ്, പ്രൊഡ്യൂസർ ഗ്യാസ് തുടങ്ങിയവ. ഉയർന്ന താപചാലകതയും എന്നാൽ വൈദ്യുതിയെ കടത്തിവിടാത്തതുമായ കാർബണിന്റെ രൂപാന്തരം ഏതാണ്? വജ്രം. ലോഹനിർമ്മാണ പ്രക്രിയയിൽ നിരോക്സീകാരിയായി പ്രവർത്തിക്കുന്ന വാതകം ഏതാണ്? Carbon monoxide. സൗരയൂഥത്തിൽ ശയനപ്രദക്ഷിണം നടത്തുന്ന ഗ്രഹം ഏതാണ്? യുറാനസ്. അപ്പൊ നമ്മൾ ഇന്ന് വളരെ പ്രധാനപ്പെട്ട 100 ചോദ്യങ്ങൾ പഠിക്കുകയുണ്ടായി. ഈ ചോദ്യം ഇങ്ങനെ കുറച്ചധികം ചോദ്യങ്ങൾ നിങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന് കണ്ടിന്യൂസ് ആയിട്ട് പഠിച്ചു പോകുമ്പോൾ, പ്രത്യേകിച്ചും ഇത്തരം ചോദ്യങ്ങൾ PYQ കൂടെ ആകുമ്പോൾ നിങ്ങൾക്ക് പ്രിലിംസ് നേടാനായിട്ട് വളരെയധികം എളുപ്പമാവും. അപ്പൊ ഭംഗിയായിട്ട് നിങ്ങൾ പഠിക്കുക. എന്റെ ക്ലാസ് ഇഷ്ടമാവുക വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകളാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.